നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ചിലതൊന്നും പറയേണ്ട കാര്യമില്ല, കാണേണ്ടതുമില്ല, കേട്ടാൽ മതി. കേട്ടാൽ തന്നെ വയറു നിറയും. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നില്ല, കേൾക്കാം. ഇതാ ഒന്നാമത്തെ തിരുവറിവ്. പറയുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ തെറ്റി, ഇപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലല്ലോ അല്ലേ, ഇടതുപക്ഷത്തിൻ്റെ പടക്കുതിര ഡോക്ടർ സരിൻ.
പോരാട്ടം അഭിമാനം വീണ്ടെടുക്കുന്നതിന്റെ പോരാട്ടമാണ്. അത് കേവലം പാലക്കാട് തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള അഭിമാനമല്ല, പകരം കേരളക്കരയ്ക്ക് മുഴുവൻ അഭിമാനം പകരുന്ന വിധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഇവിടെ 8.5 വർഷം പൂർത്തിയാക്കിയിട്ടും ജനപക്ഷ രാഷ്ട്രീയത്തിനെ വിജയിപ്പിക്കുന്ന ജനതയ്ക്ക് നമുക്ക് കൊടുക്കേണ്ട വലിയൊരു സന്ദേശമുണ്ട്.
ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കക്ഷി പണ്ട് പറഞ്ഞിരുന്നത്. അപ്പം അതൊന്ന് കേൾക്കാം.
ജനമനസ്സുകളിൽ UDF ഉണ്ട്. ജനമനസ്സുകളിൽ ഭരണ തുടർച്ചയ്ക്കെതിരെയാണ് വികാരം. കാരണം ഭരണം തുടരേണ്ടത് ചിലരുടെ മാത്രം ആവശ്യമാണ്. കള്ളക്കേസുകൾ, അതുപോലെ തന്നെ മാഫിയ ബന്ധങ്ങളും പുറം ലോകം അറിയാതിരിക്കാനുള്ള ഭരണ തുടർച്ച ജനങ്ങൾക്ക് ആവശ്യമില്ല. സത്യം പുറത്തു വരണമെങ്കിൽ അതിന് UDF തന്നെ ഭരണത്തിൽ വരണം.
ഇത് കണ്ട് CPM-നെയും ഇടതുപക്ഷത്തെയും കളിയാക്കാൻ വരട്ടെ. ഇതാ ഇതൊന്ന് കേട്ടു നോക്കൂ. ഇത് സാക്ഷാൽ സന്ദീപ് വാര്യരാണ്. ഒരു കാലത്ത് BJPയുടെ വാച്ച് ഡോഗ്, മലയാളത്തിൽ പറഞ്ഞാൽ കാവൽ നായ.
ഞാനിപ്പോൾ ഭയക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ അയക്കുന്നത് CPM-ഉം BJP-യും ചേർന്നിട്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു CPM BJP സംയുക്ത ഇന്നോവ എന്നെ കൊല്ലാൻ വേണ്ടി അയക്കുന്നു എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് MB Rajesh ആണെങ്കിൽ ആ ഇന്നോവയ്ക്കകത്ത് എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്ന ചിലപ്പോൾ സുരേന്ദ്രനായിരിക്കാം. കടന്നു വന്നിട്ടുള്ളത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഫാക്ടറിയിൽ നിന്ന് ആ പരിസരത്ത് പ്രവർത്തിച്ച് മടുത്തതിൻ്റെ പേരിൽ, മനം മടുത്തതിൻ്റെ പേരിൽ പ്രത്യയശാസ്ത്രത്തെ, ഞാൻ വിശ്വസിച്ചു പോകുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇതാ UDF-ന്റെ മാനവികത പക്ഷത്തേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്.
മൂപ്പരും പണ്ട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
amit shah കോഴിക്കോട് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത്, കൊണ്ടോട്ടി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് കൊണ്ടോട്ടി മുതൽ കോഴിക്കോട്ടെ സമ്മേളന നഗരി വരെ ബ്ലാക്ക് ബോൾ തീർത്ത് അമിത്ഷായെ തടയും. അതായിരുന്നല്ലോ പ്രസ്താവന. ഒരു മണിക്കൂർ കഴിഞ്ഞില്ല PK Kunhalikutty പറഞ്ഞു, മോനെ ഫിറോസെ, അത് വേണ്ട, എനിക്ക് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ വീഡിയോ കോൺഫറൻസ് ഏർപ്പാടാക്കേണ്ടി വരും, ഡൽഹി പോകാൻ കഴിയില്ല. യൂത്ത് ലീഗുകാരാ, നട്ടെല്ലിന് നല്ല ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് തടഞ്ഞു നോക്ക് ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനെ. നിങ്ങൾക്ക് നട്ടെല്ലിന് ബലമുണ്ടെങ്കിൽ കേരളത്തിൽ ഒന്ന് തടഞ്ഞു നോക്ക്, നമുക്ക് കാണാം. ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് പള്ളി പോകാത്ത ആളാണ് amit shah എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
ഇത് രണ്ടും കണ്ട് രണ്ടിനും കണക്കിന് കിട്ടി എന്ന് വിചാരിച്ച് BJPക്കാർ ഇപ്പോൾ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരിക്കും. എന്നാൽ ഇതാ നിങ്ങൾക്കും തരാം. ഇത് കോൺഗ്രസിൻ്റെ ഓമനപുത്രിയോ ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെ സ്വന്തം ലീഡർ, കരുണാകരൻ്റെ പ്രിയപുത്രി, k muraleedharan ൻ്റെ പ്രിയ സഹോദരി padmaja venugopal.
ഇല്ലേ, കോൺഗ്രസ് നല്ല ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, നല്ല കാൻഡിഡേറ്റ്സും ആണെങ്കിൽ ഇപ്പോഴും കോൺഗ്രസ്സിന് നല്ലൊരു ചാൻസ് തന്നെയുണ്ട്. പിന്നെ BJPക്ക് ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം BJP president തന്നെ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളങ്ങനെ പല വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടുണ്ടാവും ഇലക്ഷന് മുമ്പ്, പല വാഗ്ദാനങ്ങളും പറഞ്ഞിരുന്നല്ലോ. 15 ലക്ഷം ഉറുപ്പ്യ ഇപ്പം നമ്മുടെ അക്കൗണ്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് മറ്റേ കള്ളപ്പണം പിടിക്കും, ഇതൊന്നും പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കേസുകൾ, ഇന്ധനവില പറയണ്ട.
ഇന്ധനവില. ഇന്ധനവില.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഭർത്താവ് തന്നെ പറയുന്നത് ഇലക്ട്രിക് കാറ് വാങ്ങാൻ കിട്ടുമോ വാങ്ങാൻ കിട്ടുമോ അങ്ങനെ. ഇപ്പം അദ്ദേഹത്തിനെ പോലെ ഇത്രയും പ്രാക്ടീസിലെ ഡോക്ടർ അത് പറയണമെങ്കിൽ സാധാരണക്കാരൻ്റെ സ്ഥിതി എന്തായിരിക്കും?
ഇപ്പം അതൊക്കെ മാറി BJPക്കാർ കള്ളപ്പണം കൊണ്ടുവന്നാലും പ്രശ്നമില്ല, പണ്ട് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നാണ് ശ്രീമതി പറയുന്നത്. അപ്പോൾ ഉണ്ട് അല്ലേ? അപ്പം അങ്ങനെ വരട്ടെ വരട്ടെ, ഓരോന്നിങ്ങോട്ട് പുറത്ത് വരട്ടെ.
അല്ല, ഞാൻ പറഞ്ഞ ഈ കൊടകരയുടെ മാത്രം നിങ്ങൾ എന്തിനാ എപ്പോഴും എടുത്തിട്ടിട്ടിട്ട് അത് സത്യം പറഞ്ഞ ആൾക്കാർക്ക് ബോറടിച്ച് തുടങ്ങി കേട്ടിട്ട്. അതിലൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ പറയണമെങ്കിൽ എന്തും പറയാം. കുഴൽപ്പണം വന്നു, അത് വന്നു. ഈ കുഴൽപ്പണം മാത്രമേ നടക്കുള്ളൂ. പൈസ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പണ്ട് കോൺഗ്രസ്സുകാരും ഇലക്ഷൻ സമയത്ത് പൈസ കൊണ്ടുവരാറുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലെന്നുള്ളത് നമ്മളൊന്നും തൊടിക്കാത്തതുകൊണ്ട് നമ്മൾ, പക്ഷേ എനിക്കറിയാം പൈസ വരാണ്ടൊന്നും ഇവിടെ ഇലക്ഷൻ നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൊണ്ടുവരികയൊക്കെ ചെയ്യും. അത് കുഴലാണോ ഇതാണോ എന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. ആവശ്യത്തിന് പൈസ ഞങ്ങൾക്ക് പാർട്ടി തരാറുണ്ട്. എനിക്ക് തന്നിട്ടില്ല, എനിക്കാരും തന്നിട്ടില്ല. മറ്റേ അതിലെനിക്ക് സങ്കടമുണ്ട്. ഞാനത് പറയുകയും ചെയ്തു, നിങ്ങളെല്ലാവർക്കും കൊടുത്തു, എനിക്ക് മാത്രം ഒന്നും തന്നില്ല.
പാവത്തിന് കിട്ടിയിട്ടില്ല, അപ്പോൾ കിട്ടാത്ത പരിഭവം കാണും. കണ്ടല്ലോ, ഇതാണ് തൊലിക്കെട്ടി എന്ന് പറയുന്നത്.
കോൺഗ്രസ്സാണ് ഇല്ലാത്ത വർഗീയത പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, കേരളത്തിലെ ഡെവലപ്മെൻറ്റ് ഇല്ലാണ്ടായി. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോൾ ഇഷ്ടംമാതിരി കറങ്ങി വരുന്ന ഒരാളാണ്. അവിടെ എല്ലാ മതക്കാരും വോട്ട് ചെയ്തിട്ട് തന്നെയാണ് BJP വരുന്നത്. അതിൽ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതുകൊണ്ടെന്താ അവരുടെ രാജ്യം നന്നാവണു. നമ്മുടെ ഈ കോൺഗ്രസ്സുകാർക്ക് ഈ വർഗീയത പറഞ്ഞാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ വർഗീയത പറഞ്ഞ് നമ്മുടെ നാട്ടിലേക്കുള്ള വികസനം നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഒരു പിതാവിൻ്റെ പ്രിയപ്പെട്ട അനുസരണയുള്ള പുത്രൻ്റെ വാക്കുകൾ ഇത്.
ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ 4 പേരുണ്ട്. എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹവും എല്ലാമുള്ള 2 പേരെൻ്റെ മാതാപിതാക്കളാണ്. പക്ഷേ ഞാനൊരു രാഷ്ട്രീയ തീരുമാനമാണ് എടുത്തത്. ഇപ്പോൾ രാഷ്ട്രീയം വേറെ, കുടുംബം വേറെ, വ്യക്തിബന്ധങ്ങൾ വേറെ, ഇതെല്ലാം. ഇന്ന് AK ആന്റണിയെ വരെ അധിക്ഷേപിക്കുന്ന സംസ്കാരശൂന്യരായ യാതൊരു സാമാന്യ മര്യാദയുമില്ലാത്ത കോൺഗ്രസ് അണികളാണെന്ന് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. ഇങ്ങനെയുള്ളവരുടെ കൂടെ ഞാൻ എന്തിനു പ്രവർത്തിക്കണം?
ഓ, അനിലിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ പറഞ്ഞാൽ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ?
എന്നെ PMO എന്ന് വിളിച്ചിട്ടുണ്ട്. അവരെന്നോട് BJPയിൽ ചേരാനായിട്ടാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് തുണ്ട് കൊടുത്തു. അച്ഛൻ അമ്മയുടെ കാൽക്കിൽ തുണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അവൻ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കണ്ട. BJPയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ the spot മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു.
അമ്മ പറഞ്ഞിട്ടാണോ അപ്പൻ ഉപദേശിച്ചിട്ടാണോ മാറിയത്? അത് ദൈവത്തിനറിയാം. വിത്ത് ഗുണം 10 ഗുണം, വേറൊന്നും പറയുന്നില്ല. ഇതാ വരുന്നു നമ്മുടെ സ്വന്തം അത്ഭുതക്കുട്ടി. കാലുവാരിയും കാലുമാറിയും തളർന്ന പാവം അത്ഭുതക്കുട്ടി.
പത്രങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ എഴുതി അബ്ദുള്ളക്കുട്ടി മുസ്ലിം ലീഗിലേക്ക് ചേക്കേറാൻ പോവുകയാണ്. വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നം പറഞ്ഞപ്പോൾ BJPയിലേക്ക് പോകാനാ സാധ്യത എന്ന് ചിലർ ആശങ്ക രേഖപ്പെടുത്തി. ഡൽഹിയിലെ ഷീലാ ദീക്ഷിത്തിന് കിട്ടിയ വോട്ട് ഡെവലപ്മെന്റിന് അനുകൂലമായിട്ടുള്ളതാണ്. ഛത്തീസ്ഗഡിലെ രമൺ സിംഗിനും വികസനത്തിനുള്ള വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. സർവശക്തൻ ഇന്ത്യയെ വിശ്വഗുരു പദവിയിലേക്ക് എത്തിക്കാൻ പറഞ്ഞയച്ച ഒരു കർമ്മയോഗിയാണ് narendra modi എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനെക്കുറിച്ചൊന്നും ഞാനായിട്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പക്ഷേ പറയും, ഇപ്പോഴല്ല പിന്നെ. ഇപ്പോൾ നന്ദി, നമസ്കാരം.